ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും പിന്നെ കിരണും ദീപയൊക്കെ കൂടെ ഇങ്ങനെ നിന്ന് ഇരിക്കുക ഭക്ഷണം കഴിക്കാനായിട്ട്. ഈ സമയം ദീപ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. അപ്പോൾ ബൈജു ഉണ്ട്. എന്നാ കല്യാണി വളച്ചുകെട്ടില്ലാതെ നീ തന്നെ ബൈജുവിനോട് കാര്യം പറ. അത് കേട്ടതും കല്യാണി ഇങ്ങനെ ബൈജുവിനെ നോക്കുക. എന്താ കല്യാണി, എന്താ പറയാനുള്ളേ? അത് അത് പിന്നെ ബൈജുവിന് നല്ലൊരു പെണ്ണൊത്തു വന്നിട്ടുണ്ട്. പെണ്ണോ? ആ അതെ, കല്യാണം കഴിക്കാൻ. ബൈജുവിൻ്റെ കല്യാണത്തെക്കുറിച്ചായിരുന്നല്ലോ നമ്മുടെ സംസാരം. ആ പെണ്ണ് റെഡി ആയിട്ടുണ്ട്. ആരാ ആരാ പെണ്ണ്? പെണ്ണ് രണ്ടാം കെട്ടുകാരിയാ. പക്ഷെ രണ്ടാം കെട്ടാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യ ഭർത്താവിൻ്റെ കൂടെ അവൾ അധികം നാൾ ജീവിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറയാ. ആരുടെ കാര്യ കല്യാണി ഈ പറയുന്നേ? വേറെ ആര്? നിഷ. നിഷയോ? അതെ, ആ മനോഹർ പറ്റിച്ചതിന് ശേഷം നിഷയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബൈജുവായിട്ട് ആ കൊച്ചിനൊരു ജീവിതം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് കേട്ടതും അയ്യോ, ഞാൻ നിങ്ങൾ പറഞ്ഞ ഞാനതിനെ എതിർക്കാറൊന്നുമില്ല. പക്ഷെ പറഞ്ഞ സമയം കുറച്ച് വൈകിപ്പോയല്ലോ കല്യാണി. അത് കേട്ടതും അതെന്താ ബൈജു അങ്ങനെ പറഞ്ഞത് എന്നും കിരണിന്റെയും ദീപയുടെയും ചോദ്യം. ഈ സമയം അത് പിന്നെ അത് പിന്നെ എനിക്ക് എനിക്ക് ഒരു പെങ്കൊച്ചിനെ ഇഷ്ടമാ. ഏ എന്താ പറഞ്ഞേ? പെങ്കൊച്ചിനെ ഇഷ്ടമാണെന്നോ? അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. എന്നിട്ട് ബാക്കി കൂടെ പറ, ആരാ പെൺകുട്ടി എന്നും കിരൺ ചോദിക്കുക. അത് അന്നെന്നെ തല്ലിയപ്പോ, ഗുണ്ടകൾ തല്ലിയപ്പോ അവരിൽ നിന്നും എന്നെ രക്ഷിച്ചില്ലേ, അവളാ കക്ഷി. അത് കേട്ടതും അമ്പട കള്ള, അപ്പൊ ഒരു മനസ്സിലൊരു പെൺകുട്ടി ഇട്ടുകൊണ്ട് നടന്നിട്ടാണ് ഇത്രയ്ക്ക് ഇതായിട്ട് നടന്നതല്ലേ? എല്ലാം മനസ്സിലായില്ലെന്ന് ഞ നീ ഞങ്ങളെ കുറിച്ച് എന്താ വിചാരിച്ചത്? നീ ഒന്ന് ആലോചിച്ചോ ബൈജു, ഞങ്ങൾക്കെല്ലാം അറിയാം. പിന്നെ നിന്റെ മനസ്സിൽ അവൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. എന്തായാലും നിഷയോട് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ആ പിന്നെ ആ കുട്ടി നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണോ? ഉം എന്താ അവളുടെ പേര്? മീനാക്ഷി എന്നാ. ഞാൻ മീനൂട്ടി എന്ന് വിളിക്കും. അയ്യോ മീനൂട്ടി, ഉം കലക്കി കലക്കി. എടാ കള്ള, എടാ കൊച്ചു കള്ള, എന്നാലും നീ ആള് കൊള്ളാലോ. ആ അതെ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവളെ പെണ്ണ് കാണാൻ പോവുക. എന്തായാലും നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നാ ഞങ്ങളുടെ തീരുമാനം. നീ എന്തായാലും അവളെ വിളിച്ച് സംസാരിക്കേ എന്നും പറയണം. അത് കേട്ടതും എന്നാ ശരി അളിയ, ഞാൻ സംസാരിച്ചോളാം. ബൈജു എന്തായാലും നീ നന്നായി ഒരു പെണ്ണ് കണ്ടുപിടിച്ചല്ലോ, സന്തോഷമായി ഞങ്ങൾക്കൊക്കെ. നിന്റെ കല്യാണോട് കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് ദീപയും പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ബൈജു റൂമിലേക്ക് പോവുക. റൂമിൽ ചെന്നിട്ട് ഫോൺ എടുത്ത് സ്റ്റെഫിയെ വിളിക്കുക. ആ പറയടാ ബൈജു കുമാറെ എന്നും സ്റ്റെഫി. മീനുട്ടി, എന്നെ ബൈജു കുമാർ എന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബൈജു എന്ന് വിളിച്ചാൽ മതി, അതെനിക്കിഷ്ടം എന്നാ പറയട ബൈജു. അത് കേട്ടതും നമ്മുടെ ബൈജുവിൻ്റെ ഒരു ചിരിയൊന്ന് കാണണേ. അതെ, ഇന്ന് അളിയനും കല്യാണിയും കൂടെ എന്നോടൊരു കാര്യം പറഞ്ഞു, എനിക്ക് വേണ്ടി എത്രയും പെട്ടെന്നൊരു പെണ്ണ് കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ മീനൂട്ടീൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പ അളിയനും കല്യാണിക്കും ഭയങ്കര ഇഷ്ടമായി മീനൂട്ടിയെ. മീനൂട്ടിയെ കല്യാ പെണ്ണ് കാണാൻ വരട്ടെ എന്നാ ചോദ്യം. പെണ്ണ് കാണാനോ? ആ അതെ. ആരെ? എന്തിന്? ഹ എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ മീനൂട്ടി ഇത്രയും ഗുണ്ടകളെയൊക്കെ അടിച്ചു തകർത്തിട്ടും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മീനൂട്ടിക്ക് മനസ്സിലായില്ലേ? ഇല്ല. ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാവും, നിന്റെ ബുദ്ധിക്ക് അത് മനസ്സിലാകേണ്ടതാണല്ലോ എന്നും ബൈജു. അത് കേട്ടതും എനിക്ക് മനസ്സിലായട മണ്ട, പക്ഷെ നിന്റെ വായിൽ തന്നെ എനിക്കത് കേൾക്കണം എന്നും ആലോചിച്ചുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. പറ പറ മീനുട്ടി, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല? ഇല്ല. അതേ, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും അളിയനും കല്യാണിയും കൂടെ നിന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ നീ ഒന്ന് ഒരുങ്ങി സുന്ദരിയായിട്ട് നിന്നാ മതി. അത് കേട്ടതും ഓ അങ്ങനെ കാര്യങ്ങളുടെ പോക്ക് അവിടെ വരെ എത്തിയോ? ഞാനിത് നിന്നോട് പറയാന്ന് വിചാരിച്ചിരുന്നതാ, പക്ഷെ അതിനു മുമ്പ് തന്നെ നീ കാര്യങ്ങളവിടം വരെ എത്തിച്ചല്ലോ. അതെ, ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അളിയനും കല്യാണിയും കൂടെ എന്നെ കല്യാണം കഴിപ്പിച്ചു വിടാൻ തീരുമാനിച്ചത്. കാരണം വയസ്സായിക്കൊണ്ടേ ഇരിക്കുമല്ലേ, ആ പ്രായം നമ്മ വെയിറ്റ് ചെയ്യില്ലല്ലോ എന്നൊക്കെ ബൈജു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ ആരൊക്കെയാ വരുന്നതെന്ന് ആദ്യം പറ. അത് പിന്നെ അളിയൻ എന്തായാലും ഉണ്ടാവും, കല്യാണിയും ഉണ്ടാവും, അവർ രണ്ടുപേരും അല്ലാതെ വേറെ ആരും എനിക്കില്ലല്ലോ മീനുട്ടി, അതുകൊണ്ട് അവർ രണ്ടുപേരും മാത്രമേ വരൂ. എന്നാ ശരി, ഞാൻ ഒരുങ്ങി നിൽക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റെഫി സമ്മതിക്കുക. ഇത് കേട്ടതും ബൈജു എന്നാ പിന്നെ ഫോൺ വെക്കട്ടെ മീനുട്ടി, എന്നാ ശരിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയമാണെങ്കിൽ സ്റ്റെഫി ആലോചിക്കുക, അങ്ങനെ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിച്ച സ്ഥലത്തെത്തി, എന്തായാലും കിരൺ വരും, കല്യാണി വന്നില്ലെങ്കിലും കിരൺ ഉറപ്പായിട്ടും വരുമെന്നാ ബൈജു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ ആ സ്പോട്ടിൽ കിരണിനെ തീർക്കണം, അതാണ് എൻ്റെ കടുത്ത തീരുമാനം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നേരെ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഗംഗ സന്തോഷത്തോടെ, മനസ്സിലായി സ്റ്റെഫി, നീ എന്തും ചെയ്യും, അകത്ത് കിടക്കുന്ന എനിക്ക് വേണ്ടി എന്ത് ചെയ്യാനും നീ മടിക്കില്ല എന്ന് എനിക്കറിയാം, പക്ഷേ വളരെ സൂക്ഷിച്ചു വേണം. അതുകൊണ്ട് അവൻ്റെ ക്രിമിനൽ ബുദ്ധിയിൽ നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും ദൂരം വന്നാൽ ഞാൻ തളയ്ക്കപ്പെട്ടത് പോലും അവൻ്റെ ക്രിമിനൽ ബുദ്ധി കൊണ്ടാ. അതുകൊണ്ട് സൂക്ഷിക്കണം. എനിക്ക് പേടിയില്ലടാ, ഞാൻ കളിക്കുന്നത് വലിയ തീക്കളിയാണെങ്കിലും എനിക്ക് ടെൻഷനൊന്നുമില്ല. കാരണം എൻ്റെ മനസ്സിലൊരൊറ്റ ചിന്തയേ ഉള്ളൂ, എൻ്റെ ഗംഗയായി നിന്നെ പുറത്തിറക്കണം, നിന്റെ ആഗ്രഹങ്ങൾ സാധിക്കണം. അതിന് ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും. നാളെ പെണ്ണ് കാണാൻ വരുമ്പോൾ എന്തായാലും കിരൺ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചവൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ സ്പോട്ട് ഔട്ടാവും കിരൺ. ആ സ്ഥലത്ത് വെച്ച് തന്നെ അവനെ ഞാൻ തീർത്തിരിക്കും, അത് ഉറപ്പാ. പക്ഷേ നിന്നെ കല്യാണിക്ക് നേരത്തെ അറിയാം. അങ്ങനെയുള്ളപ്പോൾ നിന്നെ കല്യാണി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും. അത് നാളെ രാവിലെ ബൈജു എന്നെ വിളിച്ചു പറയും കല്യാണി വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. കല്യാണി വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി മാറി നിന്നാ പോരെ. അതുമല്ല, ഞാൻ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ ഗുണ്ടയുടെ ആക്രമണം ഉണ്ടാവും. അങ്ങനെ വരുമ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ. ആ അതും ശരിയാ, സ്പോട്ട് ഔട്ടായിട്ട് തന്നെ ആ കിരണിനെയും കല്യാണിയെയും തീർക്കണം. ഇനി കല്യാണിയെ തീർക്കാൻ പറ്റിയില്ലെങ്കിലും കിരണിനെ തീർക്കണം. കിരൺ മരിച്ചാൽ എല്ലാവരുടെയും ശക്തി പോകും. എല്ലാവരുടെയും ശക്തിയാണ് കിരൺ. കിരൺ ഇല്ലാതായാൽ നമ്മൾ ആഗ്രഹിച്ചത് മുഴുവനും നടക്കും. കിരണിൻ്റെ പരാജയമാണ്, അതായത് കിരണിൻ്റെ മരണമാണ് നമ്മുടെയൊക്കെ വിജയം എന്നൊക്കെ പറയാ. നീ നോക്കിക്കോടാ, നാളത്തെ ദിവസം നാളത്തെ ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുക. നാളെ അണിഞ്ഞൊരുങ്ങി ഞാൻ നിൽക്കുമ്പോൾ എന്നെ കാണാൻ വരുന്നവരുടെ കൂടെയുള്ള ശക്തനെ ഞാൻ വീഴ്ത്തിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി വാക്കുകൊടുക്കുക. സന്തോഷമായി, സമാധാനായി. എന്തായാലും അകത്ത് കിടക്കുന്ന എനിക്ക് വേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് സ്റ്റെഫി. നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാണൻ വരെ നൽകും എന്നും നമ്മുടെ ഗംഗാപ്രസാദും പറയുക. ഈ സമയം എടാ അത്രയും പെട്ടെന്ന് ഞാനും നിൻ്റെ ഒപ്പം തന്നെ വരും. പിന്നെ എത്ര നാൾ ഇതിനകത്ത് കിടക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്നാലും എനിക്ക് കുഴപ്പമില്ല, ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കും ഞാൻ. ജാമ്യത്തിൽ ഇറങ്ങിയിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ സ്റ്റെഫി അങ്ങ് പോവുക. ഈ സമയം ഗംഗാപ്രസാദ് നേരെ പോയി വിക്രത്തിനോട് അപ്പം നാളത്തോടെ കിരണിൻ്റെ കാര്യം ഗോവിന്ദ, കിരൺ മരിക്കും എന്നും. ഹ അപ്പ കല്യാണിയോ? കല്യാണി നാളെ വരുമെന്ന് അറിയില്ലടാ, പക്ഷെ കിരൺ വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് കിരണിനെ തീർക്കാനുള്ള പ്ലാൻ വിജയകരമായി നടക്കും. നിനക്കറിയില്ല സ്റ്റെഫിയെ കുറിച്ച്, ബുദ്ധിശാലിയാണ്, വളരെ ബുദ്ധിയുള്ള കുട്ടിയാ സ്റ്റെഫി. ആ ബുദ്ധി ഉപയോഗിച്ച് തന്നെ അവൾ കിരണിനെ തീർത്തിരിക്കും. എനിക്ക് വാക്ക് തന്നതാ കിരണിനെ തീർക്കുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാഹുലും മനോഹറും വരിക. എന്ത് ചെയ്യാനാ, അവനെ ഭയങ്കര ബുദ്ധിയാ. എൻ്റെ അനന്തരവനായതുകൊണ്ട് പറയുവല്ല, അവനെ പോലെ ബുദ്ധിയുള്ള ഒരാൾ ഈ ലോകത്ത് വേറെ ഞാൻ കണ്ടിട്ടില്ല. ദേ നിൽക്കുന്നു വേറൊരുത്തൻ, ഭയങ്കര ബുദ്ധിയാണെന്ന വിചാരം. അവൻ്റെ കുരുട്ടുബുദ്ധി കൊണ്ട് അവൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്, എത്ര പെൺകുട്ടികളെയാ ജീവിതം നശിപ്പിച്ചത്. ആ ബുദ്ധി കൊണ്ട് വേറെന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ജീവിക്കാനുള്ള വകയായ തന്നെ ജയിലിലും കിടക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ സ്റ്റെഫിയുടെ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല, എല്ലാം പയറ്റി തെളിച്ചവളാ അവള്. ഹ അതെ, ഈ നിൽക്കുന്ന എൻ്റെ അമ്മായി അച്ഛനും എല്ലാം പയറ്റി തെളിച്ചവളാ തെളിയിച്ചവനാ. എന്നിട്ട് ഇപ്പൊ എന്തായി? ദേ കിടക്കുന്ന കണ്ടില്ലേ, എന്തോ പോയ അണ്ണാനെ പോലെ. അത് കേട്ടതും അതിൻ്റെയൊക്കെ കാരണക്കാരൻ നീ ഒറ്റൊരുത്തനാടാ. നീ എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാ എൻ്റെ എൻ്റെ മൈൻഡ് പോലും മാറിപ്പോയത്. എന്ത് ചെയ്താലും ഞാൻ തോറ്റുപോയത്. എന്തായാലും നീ അതിനെക്കുറിച്ച് കൂടുതൽ പറയല്ലേ, നിന്നെ ആയിരിക്കും പിന്നെ ഞാൻ എടുത്തിട്ട് കുടയുന്നത്. ശ്ശെ, എൻ്റെ ദൈവമേ, ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അടിയിടല്ലേ. നിങ്ങൾ തമ്മിൽ അടിയിട്ട് അവസാനം ഇവിടെ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ ഇതങ്ങ് പറയുക മനോഹർ, ഞാൻ ഞാൻ എന്ത് ചെയ്യാനാടാ ഗംഗെ, ഇയാൾ ഏത് നേരം എൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുവല്ലേ, അത് നിന്റെ കയ്യിലിരിപ്പുണ്ടാടാ. ദേ ഒത്തൊരു സമയം കിട്ടിയ ഈ ലോക്കപ്പിലിട്ട് നിന്നെ ഞാൻ കൊല്ലുവടാ, അതുറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മനോഹർ നേരെ നീങ്ങുക. ശേ, ഈ സമയത്ത് നമ്മുടെ ശത്രുക്കളെയാണ് നമ്മൾ തീർക്കാൻ നോക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ തമ്മിൽ പരസ്പരം അടിയിട്ടും വഴക്കിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല. എന്തൊക്കെയാ നിങ്ങളീ കാണിക്കുന്നത്? ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവസാനം നമ്മുടെ പ്ലാനുകളൊന്നും നടക്കാണ്ട് പോകും. നമ്മൾ നാലുപേരും ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതാ. എടാ ഗംഗെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെന്നൈയിൽ നിന്റെ ഗ്യാങ്ങിന്റെ പേര് കേട്ടാ എല്ലാവരും വിറയ്ക്കും, അത് നിനക്കറിയാലോ? ഉം, അറിയാം. എന്നാ ഇവിടെ നിന്റെ പേര് കേട്ടാ ആരെങ്കിലും വിറച്ചോ? ആ, അത് സം അതില്ല. കാരണം ഇവിടെ ഇവിടെ ശക്തര് വേറെയുണ്ട്. മൻ കിരൺ, കല്യാണി, പിന്നെ ആ ചന്ദ്രസേനൻ, അയാളൊക്കെ ഭയങ്കര ശക്തരാ. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ വല്ലതും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പെണ്ണൊരുമ്പിട്ടാലെന്ന് കേട്ടിട്ടില്ലടാ മനോഹറെ. അതുപോലെ ഇവിടെ ഒരുമ്പിട്ടിറങ്ങാൻ പോകുന്നത് അവളാ, സ്റ്റെഫി. അതുകൊണ്ട് എല്ലാം നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. നാളെ എന്തായാലും കിരൺ അവിടെ എത്തും. കിരൺ അവിടെ എത്തും എന്നുള്ളതിൽ അവൾ ഉറപ്പ് വന്നിട്ടുണ്ട്. ആ സമയത്ത് പെണ്ണ് കാണാൻ വേണ്ടി കാറിൽ നിന്നിറങ്ങുന്ന ബൈജുവിനെ മാറ്റി നിർത്തി കിരണിന്റെ പള്ളയ്ക്ക് കത്തി കുത്തി കയറ്റും. ആ സമയം ചോര വാർന്ന് പെടഞ്ഞു വീഴും. അവനെ അന്നേ അന്ന് ഗുണ്ടെ അവന്റെ തലയ്ക്കടിച്ച് അവൻ ബോധം കെട്ട് വീണപ്പോ അവന്റെ വിശ്വാസം പിടിച്ചു പറ്റാനായി അവനെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഞാനാ. ആ സമയത്ത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. അന്നേരം അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കാതെ കൊന്നിരുന്നെങ്കിൽ ഞാൻ ഞാൻ ആഗ്രഹിച്ചതൊക്കെ നടന്നാനായിരുന്നു. നമ്മുടെ ശക്തിയും കൂടിയാനായിരുന്നു. ഇതൊരു പക്ഷേ അന്ന് പിഴച്ചു പോയതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തായാലും ആ കിരൺ ഇതോടുകൂടെ തീരും, ഇതോടുകൂടെ അവൻ തീർന്നിരിക്കണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാഹുൽ, ആരൊക്കെ എന്ത് വേണേലും തീരുമാനിച്ചോ, പക്ഷെ എൻ്റെ മോളുടെ ജീവിതം പോയി. കിരൺ അവൻ അവൻ നല്ലവനാണെന്ന് കരുതി അവനെ ഞാൻ കൊല്ലാതെ വിട്ടു. കിരണിനെ കൊന്നു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും ചെയ്തിരിക്കും. എൻ്റെ സ്റ്റെഫി അവള് ബുദ്ധിശാലിയാ, ശക്തിയുണ്ടവൾക്ക്, ബുദ്ധി കൊണ്ട് കളിക്കുന്നവളാ. എങ്ങനെയാ ബൈജുനെ വീഴ്ത്തിയില്ലേ, ആ മണ്ടനെ പെട്ടെന്ന് വീഴ്ത്താൻ പറ്റും. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാലാണ് കാര്യങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് കേട്ടതും അത് തന്നെ എനിക്കും പറയാനുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ഏ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, കൈപഴച്ചു പോയാൽ പിന്നെ തീർന്നു. ഇതായിരിക്കും അവസാനത്തെ ട്രാപ്പ്. ആ സ്റ്റെഫിയെ ഒരു പ്രാവശ്യം കല്യാണി കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം മനോഹർ ഈ ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാലാ, മകൾക്ക് ഭ്രാന്തായി, അതിന്റെ കലിപ്പിൽ നടക്കുക. അങ്ങാടി തോറ്റ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞ പോലെ അയാൾ എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടിയാടാ നീ കാരണമല്ലേ അങ്ങനെ സംഭവിച്ചത്, സാരമില്ല വിട്ടുകള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി രാത്രി ഇങ്ങനെ കട്ടിലിരുന്ന് കോള് വിളിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും കിരൺ വന്നു. എന്താ കല്യാണി, എന്തു പറ്റി? ആ ഞാൻ ആ സ്റ്റെഫിയെ വിളിക്കുമായിരുന്നു കിരണേട്ടാ.
അന്ന് ഒരു പ്രാവശ്യം പ്രോപ്പർട്ടി കാണിച്ചതിന് ശേഷം പിന്നെ അവൾ എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ വിളിച്ച ഫോൺ എടുക്കുന്നുമില്ല. ഒരു പ്രാവശ്യം എന്തോ എടുത്തിട്ട് ചെന്നൈ പോയി എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇത്രയും ദിവസമായിട്ട് വിളിക്കുന്നുമില്ല, ഞാൻ വിളിച്ചിട്ടിട്ട് എടുക്കണമില്ല. എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഹാ, അവര് വേണമെങ്കിൽ വിളിക്കട്ടെ, ആവശ്യം അവരുടേതും കൂടിയല്ലേ. അപ്പൊ പിന്നെ നമ്മളെന്തിനാ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്? അല്ല കിരണേട്ടാ, അന്ന് അവരോടൊപ്പം ഞാനും കാർത്തിക ചേച്ചിയും കൂടെ പ്രോപ്പർട്ടി കാണാൻ പോയ സമയത്താണ് ഏ വിക്രമും കൂട്ടാളികളും വന്ന് ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് എനിക്ക് അവളെ നല്ല സംശയമുണ്ട്. എന്തായാലും അവള് അവൾ ആരാണ്, എന്താണ്, എവിടെ നിന്ന് വന്നു, പിന്നീട് അവൾ എന്തുകൊണ്ടാ ഫോൺ എടുക്കാത്തത്, എല്ലാം എല്ലാ സംശയവും എൻ്റെ തലയിൽ ഉദിച്ചു നിൽക്കുക. അത് കേട്ടതും അതൊക്കെ വിട്, ബൈജുവിൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ കല്യാണി? ആ അത് ശരിയാ, ബൈജുവിൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ കുറച്ച് ദിവസം ചെന്നൈയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കറങ്ങി നടക്കും. പിന്നീട് അവർക്ക് താമസിക്കാനൊരു സ്ഥലം വേണ്ടേ? അത് വേണം. നീ പറ, എവിടെ കൊടുക്കണം? ഇവിടെ വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ മുറിയുണ്ട്. പക്ഷെ ഇവിടെ കൊടുത്താൽ അവർക്കൊരു പ്രൈവസി ഉണ്ടാവില്ല. കാരണം ഇത് നമ്മുടെ വീടല്ലേ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ മിക്കതും ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് അവർക്കിടയിലെ കട്ടൂറും പാകണ്ട. നമ്മൾ നമ്മുടെ എത്രയോ വില്ലകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഒരു വീട് അവർക്ക് കൊടുത്താലോ? ആ അതൊക്കെ കൊടുക്കാം, നീ പറഞ്ഞാ മതി, അവരുടെ പേരിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാം കല്യാണി. പിന്നെ ബൈജുവിൻ്റെ ജോലിയും ഇത്തിരി ഉയർച്ചയിലേക്ക് കൊടുക്കണം, ശമ്പളവും കൂട്ടണം എന്നൊക്കെ കിരൺ പറയാ. അതെ അത് ശരിയാ, പാവം ബൈജു ഒരുപാട് കാലം കാത്തിരുന്നിട്ടാ ഒരു പെണ്ണ് സെറ്റായിരിക്കുന്നത്. ഇനി അവരുടെ കല്യാണം കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. കല്യാണം, പാട്ട്, ആട്ടം എന്നൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിയും കൂത്തും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് തകർക്കണം കിരണേട്ടാ. ബൈജുവിൻ്റെ കല്യാണം ഇതുവരെ ആഘോഷിക്കാത്ത മട്ടിൽ വേണം ആഘോഷിക്കാൻ. എല്ലാവരും എല്ലാവരും കാത്തിരുന്ന ദിവസമാണ് ബൈജുവിൻ്റെ കല്യാണം. അത് ശരിയാ, ബൈജുവിൻ്റെ കല്യാണം വരുമ്പോൾ അച്ഛനും അമ്മയും സോണിയും ഒക്കെ ഉണ്ടാവും. എല്ലാവരും വന്ന് എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഈ കല്യാണം അടിപൊളിയാക്കണം. പിന്നെ ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല, നമ്മളൊക്കെ ഇടയിൽ കയറുന്നതും ബൈജുവിനോട് പഴയതുപോലെ സ്നേഹം കാണിക്കുന്നതൊക്കെ. ആ അതെല്ലാ പെൺകുട്ടികളുടെയും കാര്യം അങ്ങനെ തന്നെയാ കിരണേട്ടാ. ഞാനൊരു സത്യം പറഞ്ഞോട്ടെ കിരണേട്ടാ, എനിക്ക് എൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാ. കാരണം കുഞ്ഞുനാൾ മുതലേ ഒറ്റയ്ക്കാണ് ഞാൻ ജീവി താമസിച്ചത്. എല്ലാവരും മുറിയിലിരിക്കുമ്പോൾ ഞാൻ തൊഴുത്തിൽ. ആ ഒറ്റപ്പെടലിൻ്റെ വേദന എനിക്കിപ്പോഴും അറിയാം. അതുകൊണ്ട് എനിക്കിഷ്ടം എൻ്റെ കിരണേട്ടൻ്റെ കൂടെ ജീവിതം തുടങ്ങിയതിന് ശേഷമുള്ള ജീവിതമാണ്. ഈ ജീവിതത്തെക്കുറിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കും. ഇതാ എനിക്ക് സ്വർഗം. അത് കേട്ടതും അതെനിക്ക് മനസ്സിലാവും കല്യാണി. പണ്ട് മുതലേ തൊഴുത്തിൽ കിടന്ന നിനക്ക് ഒരു ചെറിയ കുടിലിലേക്ക് താമസം മാറിയാലും അത് സന്തോഷമാണ്. നിന്റെ അനുഭവം ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഇത്ര അഹങ്കാരത്തോടെ ജീവിക്കുന്നത്. പക്ഷേ നിന്റെ നിന്റെ പ്രാർത്ഥന കൊണ്ടാ നിനക്ക് നല്ലൊരു ബന്ധം കിട്ടിയത്. അല്ല കിരണേട്ടാ, എൻ്റെ അമ്മയുടെ കണ്ണുനീരിൻ്റെ വില വില വിലയാ എനിക്ക് എൻ്റെ കിരണേട്ടനെ കിട്ടിയത്, ഈ സ്നേഹം കിട്ടിയത്, എൻ്റെ കിരണേട്ടനോടൊപ്പമുള്ള ജീവിതം എനിക്ക് സന്തോഷകരമായത്. ആ നിന്റെ അമ്മയുടെ കണ്ണുനീര് മാത്രമല്ല, സംസാരശേഷിയില്ലാത്ത നിന്റെ പ്രാർത്ഥനയുടെ ഫലമാ ഫലമാ കല്യാണി നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയത്, എനിക്ക് നല്ലൊരു ഭാര്യയെ തന്നത് എന്നും പറഞ്ഞ് നമ്മുടെ കിരൺ കല്യാണിയെ ചേർത്ത് പിടിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.